ഹലോ, സ്വർണം പൊന്ന് അതെവിടെയും പ്രശ്നം തന്നെയാണ്. ശബരിമല ശ്രീ സന്നിധാനത്ത് ഭഗവാന്റെ നടയ്ക്ക് മുന്നേയായിട്ട് രണ്ട് ദ്വാരപാലകർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ദ്വാരപാലകർക്ക് സ്വർണം പൂശിയിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലുള്ളൊരു സ്വാമിയുടെ ഒരു ഭക്തന്റെ നേർച്ചയും കൂടിയായിരുന്നു. അത് അറ്റകുറ്റപ്പണിക്കായിട്ട് അതിനെ ഇളക്കി ഇളക്കി കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് ആരെയും അറിയിച്ചില്ല. അതിന്റെ കാലിന്റെ ഭാഗത്തൊക്കെ വിള്ളലുകളുണ്ട്, പൊട്ടലുകളുണ്ടെന്നൊക്കെ സ്വയം പ്രഖ്യാപിച്ച് കൊണ്ടുപോയി. ഇപ്പം പാളി മുക്കി, മുങ്ങിയതല്ല, പാളി ഉരുക്കി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പം അതിനെക്കുറിച്ച് വിശദാംശങ്ങൾ നൽകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ശബരിമല നമുക്കറിയാം, പ്രത്യേകിച്ച് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ഒരു മണ്ഡലകാലത്തിലേക്ക് ഒരു തന്ത്രി കയറും, പൂജാരിമാരെല്ലാം സെലക്ട് ചെയ്ത് കയറ്റുന്നതാണ്. അത് കഴിഞ്ഞ് ആ ഒരു കാലഘട്ടം മുഴുക്ക അവരുടെ ഇതിലാണ് നിൽക്കുന്നത്. അവരുടെ നിയന്ത്രണ പ്രകാരമേ അത് ചെയ്യാൻ പാടുള്ളൂ. അടുത്ത താക്കോല് കൈമാറുന്നത് വരെയും ഇവരുടെ തീരുമാനമായിരിക്കണം. ഇതൊന്നും അവിടെ നടത്തിയില്ല. എന്തായാലും ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി ഇളക്കി. ഇപ്പം അത് ഹൈക്കോടതിയിൽ കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു പറഞ്ഞു അത് ഉരുക്കി, അതുകൊണ്ട് ഇനി അവിടെ കൊണ്ടുവയ്ക്കാൻ പാടില്ല എന്നാണ്. ഉരുക്കി എന്ന വാക്കല്ല അവിടെ ഉപയോഗിക്കുന്നത്, മുക്കി, സ്വർണം മുക്കി. ഈ മുക്കിയ സാധനം ഇനി അതേപോലെ അവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞാൽ ഇനി എങ്ങനെ വയ്ക്കും? ആരുടെയും പ്രോപ്പറായ രീതിയിലുള്ള അനുവാദം മേടിച്ചുകൊണ്ടല്ല ആ പാളിയെ ഇങ്ങ് വലിച്ചിളക്കിയെടുത്തത്. അത് കേടുപാടുകൾ ഉണ്ടാകണം ഉണ്ടായിരുന്നു എങ്കിൽ അതിനും കൃത്യമായ കാര്യങ്ങൾ അവിടെ അറിയിക്കണമായിരുന്നു. അതൊന്നും അറിയിച്ചില്ല. എന്തായാലും നമ്മൾ ചെയ്ത കുറച്ച് നന്മ പ്രവൃത്തികളുടെ കൂട്ടത്തിൽ ഒരു നന്മ കൂടി ചെയ്തു. ദ്വാരപാലകൻ എന്തിനാ സ്വർണം എന്ന രീതിയിൽ ഏതോ ഒരു ഭക്തൻ അവന്റെ നേർച്ചയ്ക്കായിട്ട് നടത്തിയില്ലേ, അത് ഭക്തന്റെ കാശല്ലേ ചെയ്തത്. നമുക്ക് ആവശ്യം വന്നപ്പം അതിൽ കുറച്ച് പേർക്ക് എന്തോ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പം ആരുടെയും പേര് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. കാര്യം എല്ലാവരുടെയും പേരുകൾ ഇവിടെ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ട് ആരുടെയും പേരൊന്നും പ്രതിപാദിക്കുന്നില്ല. അതിനെ അങ്ങ് ഉരുക്കി. ഉരുക്കി എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കാൻ കഴിയില്ല. മുക്കി എന്ന വാക്കാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്കത് വ്യക്തമായ രീതിയിൽ ആ പാളി ഇളക്കുന്ന സമയം മുതൽ എന്താണ് കേട്ട് അതിന്റെ കേടുപാടെന്നുള്ളതിൽ കൃത്യമായ നിയമം ഇത് പാലിച്ചു പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇനി അതുപോലെ ഇതൊന്നും കൊണ്ടു വയ്ക്കാൻ കഴിയില്ല, ഞങ്ങളതൊക്കെ ഉരുക്കി അതിനെ മുന്നോട്ട് ഉരുക്കി നമ്മൾ ചെയ്തതാണ്. ഒരു ഭക്തൻ തന്റെ നേർച്ചയ്ക്കായിട്ട് സമർപ്പിച്ച സാധനമല്ലേ, അതിൽ കട്ട് കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ ഇരിക്കട്ടെ, എന്തിനായിരുന്നു വലിച്ചിളക്കിയത്? അപ്പം എല്ലാ കാര്യത്തിലും കൃത്യം കൃത്യമായ കള്ളത്തരങ്ങളുടെ കാര്യത്തിൽ ആ ഒരു കൃത്യത നടന്നു പോകുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഏലക്ക വിവാദം കഴിഞ്ഞതേ ഉള്ളൂ. നമുക്കറിയാം ശബരിമലയിലെ അരവണയിൽ ഇപ്പോഴും ഏലക്ക ഇല്ല. കീടനാശിനിയുടെ അംശം വന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും അറിയാമെന്നുള്ളതാണ്. ഇത്തവണയും ശബരിമലയിൽ ഏലക്ക ഇല്ലായിരുന്നു എന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമുക്കറിയാം. അപ്പം ഇനി ദ്വാരപാലകൻ ഇനി സ്വർണം വേണ്ട. ഭക്തൻ കൊടുത്തു, അവന്റെ നേർച്ചയും കഴിഞ്ഞു, കാര്യവും തീർന്നു. ദ്വാരപാലകന് പോലും രക്ഷയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.